ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ നമ്മൾ ആംപ്ലിഫയറുകളൊക്കെ എങ്ങനെ നമുക്ക് സുരക്ഷിതമായി പാക്ക് ചെയ്ത് കൊറിയർ പാഴ്സൽ ഒക്കെ അയക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഒരു സ്റ്റീരിയോ ആംപ്ലിഫയറാണ് നമ്മൾ പാഴ്സൽ ആൻഡ് കൊറിയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു അനലോഗ് VU മീറ്ററൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ജി സ്റ്റാറിൻ്റെ 2.1 റിമോട്ട് കിറ്റുമൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു സ്റ്റീരിയോ ആംപ്ലിഫയറാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അയക്കുന്നൊരു രീതിയാണ്. അപ്പോൾ അതാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. എങ്ങനെ നമുക്ക് സുരക്ഷിതമായിട്ട് ഇന്ത്യയിൽ എവിടേക്കും പാഴ്സൽ ആൻഡ് കൊറിയർ അയക്കാം. പല ആൾക്കാരും കൊറിയർ അയച്ച് ആംപ്ലിഫയറുകളൊക്കെ ഡാമേജ് വന്നതായിട്ട് ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ അത് നമ്മുടെ പാക്കിംഗ് എങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കതിന് വേണ്ട സാധനങ്ങൾ, നമുക്ക് ഇതേപോലൊരു വുഡൻ ബോക്സ്, ഇത് വേസ്റ്റ് പ്ലൈവുഡ് കടകളിൽ നിന്ന് മുറിച്ച് കൊടുക്കുന്ന പീസിൻ്റെ ബാക്കിയാണത്. പിന്നെ നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക് റാപ്പറാണ്. ഇത് നമുക്ക് കടകളിലൊക്കെ മാർക്കറ്റുകളിലൊക്കെ അവൈലബിളായിട്ട് ലഭിക്കുന്നൊരു പ്ലാസ്റ്റിക് റാപ്പറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നമ്മൾ ഈ റാപ്പർ ഉപയോഗിച്ച് നന്നായി ആംപ്ലിഫയർ കവർ ചെയ്യുക. ഒരു 4-5 ടൈംസ് നന്നായിട്ട് അതിനെ നമ്മൾ ചുറ്റിയെടുക്കുക. അപ്പോൾ നല്ല വലിച്ച് മുറുക്കി അത് ചുറ്റിയെടുക്കുക. അപ്പോൾ ഈ റാപ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വരെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ കടകളിലും മാർക്കറ്റുകളിലും ഒക്കെ കിട്ടുന്ന സാധനമാണ്. ഇത് പ്ലാസ്റ്റിക് റാപ്പർ എന്നാണ് അതിന് പറയുന്നത്. ഇതേപോലൊരു ഐറ്റം വേറെ ഉണ്ട്, അതിന് ഇൻടാക്റ്റ് എന്നാണ് പറഞ്ഞത്. അത് കൂടുതലും കുക്കിംഗ് ആവശ്യങ്ങൾക്കും കേറ്ററിങ്ങുകാരൊക്കെ ഈ ആഹാര സാധനങ്ങളൊക്കെ കവർ ചെയ്ത് വെക്കാനാണ് ഉപയോഗിക്കുന്നത്. അതല്ല നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അടുത്തതായി നമ്മൾ ഇതേ ലെവലിൽ, അതായത് നമ്മളുണ്ടാക്കിയ പെട്ടിയുടെ അതേ അളവിൽ അകത്ത് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കുക. ഇത് ഇതേ രീതിയിൽ പെട്ടിയുടെ അതേ ലെവലിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് നമ്മൾ ആംപ്ലിഫയറിൻ്റെ സൈഡിലായിട്ട് ഫിക്സ് ചെയ്യുന്നത്. ഇതേ രീതിയിൽ നമ്മളത് ഫിക്സ് ചെയ്യണം. അടുത്തതായി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസിൽ നമ്മൾ റാപ്പർ 2-3 ടൈം ചുറ്റുക. അങ്ങനെ ചുറ്റിയെടുക്കുന്ന ആ രണ്ട് പ്ലേറ്റുകൾ നമ്മൾ ആംപ്ലിഫയറിൻ്റെ ഇപ്പോൾ ഫുള്ളായിട്ട് റാപ്പർ ചുറ്റിയിരിക്കുന്ന ആംപ്ലിഫയറിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ വെക്കും. അത് ഈ രണ്ട് ഈ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പ്ലേറ്റിലും റാപ്പർ ചുറ്റിയിട്ടുണ്ട്, ആംപ്ലിഫയറിലും റാപ്പർ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർന്നിരിക്കുമ്പോൾ ഒരു ഒട്ടിയിരിക്കുന്ന പ്രതീതിയാണ് വരുന്നത്. ഒരു പശ പോലെ അത് രണ്ട് സൈഡിലും ഈ രണ്ട് പ്ലേറ്റുകൾ സൈഡിലായിട്ട് ഒട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ അത് വിട്ടുപോകത്തില്ല. അത് നമുക്ക് അത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് വീണ്ടും നമ്മളൊരു 2-3 പ്രാവശ്യം റാപ്പർ അതിലേക്ക് ചുറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിൽ ഇത് വെച്ച് കഴിയുമ്പോൾ അതിൽ ഒട്ടി നന്നായിട്ട് ഒട്ടിയിരിക്കും. അതൊരു പശ വെച്ച് ഒട്ടിക്കുന്ന ഒരു മെത്തേഡിൽ തന്നെ അത് ഒട്ടിയിരിക്കും. അതിനുശേഷം ഒന്നുകൂടെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് റാപ്പർ നല്ല വലിച്ചു മുറുക്കി ചുറ്റണം.
ഈ റാപ്പർ വലിച്ച് മുറുക്കി നന്നായിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ അതിൻ്റെ ഫ്രണ്ട് ബാക്ക് നമ്മൾ ആംപ്ലിഫയർ എടുത്ത് കുത്തിയാന്ന് പറഞ്ഞാലും വീണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈഡിലും സപ്പോർട്ടാണ് ഈ പലക വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആംപ്ലിഫയർ ഫ്രണ്ടിൽ പാനലിന് ബാക്ക് പാനലിന് ഒന്നും ഒരിക്കലും ഡാമേജ് വരത്തില്ല. അപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ട് റാപ്പർ ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ രണ്ട് സൈഡിലും ഒരു സപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് രണ്ട് സൈഡിലും ഒട്ടിയിരിക്കുന്നതിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, അത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുത്തിയാൽ തന്നെ ആംപ്ലിഫയർ അതിൽ നിന്ന് തെന്നിപ്പോകത്തില്ല. അപ്പോൾ രണ്ട് സൈഡിലും ഒരു സപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി വയറ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വെക്കാനുണ്ട്. അതെല്ലാം വെക്കിട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ഒരു റൗണ്ട് കൂടെ ചുറ്റിക്കഴിഞ്ഞാൽ ആ സാധനങ്ങളെല്ലാം, അതായത് നമ്മുടെ വയറ് കാര്യങ്ങൾ കേബിളുകൾ വെക്കാനുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് അതിനകത്ത് വെച്ച് ഒന്നുകൂടെ ചുറ്റിയെടുക്കാം. അതിനുശേഷമാണ് നമ്മളിത് പെട്ടിക്കകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വേസ്റ്റ് പലകകൾ, ഈ പ്ലൈവുഡ് കമ്പിയിൽ നിൽക്കുന്ന വേസ്റ്റ് പലകകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്തിരിക്കുന്ന പെട്ടിക്കുള്ളിലേക്ക് നമുക്ക് ഈ ആംപ്ലിഫയർ ഇറക്കി വെക്കാം. ഇതേ സെയിം കണ്ടീഷൻ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഓരോ പലകയും കൂടെ വെച്ചിട്ട് നമുക്ക് ബേസ് ബോർഡ് പെട്ടിക്കകത്ത് ചുറ്റി അയച്ചാലും വലിയ പ്രോബ്ലം വരത്തില്ല, ഡാമേജ് വരത്തില്ല. നമുക്ക് എക്സ്ട്രാ കുറച്ചുകൂടെ നല്ല കൂടുതൽ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് നമ്മൾ ഈ വുഡൻ ബോക്സ് ഉപയോഗിക്കുന്നത്. ഇതേ രീതിയിൽ ഒരു സൈഡ് നന്നായിട്ട് കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഈ ആംപ്ലിഫയർ അതിൻ്റെ അകത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് സൈഡിലെല്ലാം നമ്മൾ ആംപ്ലിഫയർ അനങ്ങാതിരിക്കാൻ ബേസ് ബോർഡോ തെർമോക്കോളോ കാര്യങ്ങളൊക്കെ നിറയ്ക്കുക. എന്നിട്ട് അതേ ഇതേപോലെ മുകളിലൊരു പലക വെച്ച് അത് ആണിയടിച്ച് മുറുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആംപ്ലിഫയർ എടുത്ത് എറിഞ്ഞെന്ന് പറഞ്ഞാലും അതിൻ്റെ ഫ്രണ്ട് പാനൽ, ബാക്ക് പാനൽ, സൈഡിൽ ഒന്നിനും യാതൊരുവിധ ഡാമേജും വരത്തില്ല. കാരണം രണ്ട് സൈഡിലൊരു പിടുത്തമുണ്ട്, പിന്നെ സൈഡിലും എല്ലാം പിടുത്തമാണ്. അതുകൊണ്ട് തന്നെ ആംപ്ലിഫയറിന് യാതൊരു ഡാമേജും വരത്തില്ല. നമുക്ക് എത്ര വെയിറ്റുള്ള ആംപ്ലിഫയർ ആണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് അയക്കാൻ സാധിക്കും. പെട്ടിക്കുള്ളിലേക്ക് നമ്മൾ ആംപ്ലിഫയർ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ സൈഡൊക്കെ നമുക്ക് ബേസ് ബോർഡോ തെർമോക്കോളോ ഉപയോഗിച്ചൊന്ന് അത് ടൈറ്റാക്കി നിർത്താം. ഇപ്പോൾ രണ്ട് സൈഡും ബേസ് ബോർഡ് ഒക്കെ ഉപയോഗിച്ച് നമ്മളത് ടൈറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് നമുക്ക് മുകളിലൊരു പലക വെച്ച് ആണിയടിക്കാം. ആ പലക ആ സൈഡിലത്തെ രണ്ട് പലകയിലും പിടിച്ചിരിക്കും. അപ്പോൾ ആംപ്ലിഫയർ ഒരു കാരണവശാലും അനങ്ങുകയില്ല. ഈ ബോക്സ് നമ്മൾ മറിഞ്ഞു വീണാലും താഴെ വീണാലും എടുത്തെറിഞ്ഞാലും ഇതിനുള്ളിലിരിക്കുന്ന ആംപ്ലിഫയർ യാതൊരുവിധ ഡാമേജും വരത്തില്ല. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ ആംപ്ലിഫയറുകളൊക്കെ പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിനൊക്കെ അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്ന ഒരു പ്രൊഡക്റ്റും യാതൊരുവിധ ഡാമേജും ഇതുവരെ വന്നിട്ടില്ല.